കൊച്ചിയിലെ വെള്ളക്കെട്ട് വിഷയത്തിൽ ഹൈക്കോടതി വീണ്ടും ഇടപെട്ടിരിക്കുന്നു. കൊച്ചിയിലെ കനാലുകളിൽ സുഗമമായി വെള്ളം ഒഴുകുന്നതിനുള്ള ഉറപ്പ് വരുത്തണമെന്നാണ് ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിലെ ദുരന്തം കണ്ണു തുറപ്പിക്കണമെന്നും പറഞ്ഞിരിക്കുന്നു. കൊച്ചിയിലെ കനാലുകളിലെ മാലിന്യ ശേഖരണത്തിന് ആളുകളെ ഉപയോഗിക്കുന്നത് സമ്മതിക്കാറില്ല. അതുപോലെ തന്നെ ആമയിഴഞ്ചാൻ തോട്ടിലെ ദുരന്തത്തിൽ രക്ഷാദൗത്യത്തിലുണ്ടായിരുന്നവർ ധൈര്യശാലികളെന്നും ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ കൊച്ചിയിൽ നിന്നും എബി തോമസ് ചേരുന്നുണ്ട്. എബി, നമുക്കറിയാം ശക്തമായ മഴ പെയ്താൽ കൊച്ചിയിലെ വെള്ളക്കെട്ട് വളരെ പരിതാപകരം തന്നെയാണ്. ഇപ്പോൾ വീണ്ടും ഹൈക്കോടതിയുടെ ഒരു പരാമർശവും നിർദ്ദേശവും ഒക്കെ ഉണ്ടായിരിക്കുന്നു. കനാലുകൾ സുഗമമായി ഒഴുകാൻ വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും നടത്തണമെന്നതടക്കം പറഞ്ഞിരിക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ശ്രുതി, ഇന്ന് ഹൈക്കോടതി ഈ കൊച്ചിയിലെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കൊച്ചിയിലെ കനാലുകളിൽ അതായത് സുഗമമായിട്ടുള്ള ഒഴുക്ക് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ സുഗമമായി വെള്ളം ഒഴുകി പോകുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് വരുത്തേണ്ടതുണ്ട് എന്നുള്ള നിർദ്ദേശം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. ഒപ്പം തന്നെ ഈ ഈ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ തിരുവനന്തപുരത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട ആ ദുരിത സംഭവത്തെ കൂടി കോടതി അനുസ്മരിക്കുകയും അതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ നടത്തുകയും ചെയ്തിരിക്കുന്നു. ആമയിഴഞ്ചാൻ തോട്ടിൽ ഉണ്ടായിട്ടുള്ളത് അത് ഒരു മാതൃകയാണ്. അത്തരത്തിൽ അത് ഇനി നമ്മുടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്തരത്തിൽ സംഭവങ്ങൾ ഇനി ആവർത്തിക്കപ്പെടാൻ പാടില്ല തുടങ്ങിയിട്ടുള്ള നിർദ്ദേശം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഈ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയ ആളുകൾ ഏതാണ്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂറോളം ഒരാളുടെ ജീവന് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുകയായിരുന്നു അവർ. അവരെ മുക്തകണ്ഠം പ്രശംസിക്കുന്ന ഒരു നിലപാടാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അവിടെ
ഉണ്ടായിരിക്കുന്നത്. അവിടെ ആ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ആളുകൾ അവരെല്ലാവരും തന്നെ ധൈര്യശാലികളാണ്, ധീരന്മാരാണ് എന്നുള്ള ഒരു പരാമർശമാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതിൽ അവിടെ പങ്കെടുത്ത അഗ്നിരക്ഷാ സേനാ ഉദ്യോഗസ്ഥരൊപ്പം തന്നെ തോട്ടിലിറങ്ങിയിട്ടുള്ള ഈ പരിശോധന നടത്തിയ സ്കൂബ ടീം ഉൾപ്പെടെയുള്ള സാധാരണ ആയിട്ടുള്ള ആളുകൾ ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കുന്ന സാഹചര്യമാണ്. ഇവരെല്ലാവരെയും കൂടി മെൻഷൻ ചെയ്തുകൊണ്ട് തന്നെയാണ് കോടതിയുടെ ആ നിലയ്ക്കുള്ളൊരു പ്രതികരണം എന്തായാലും ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ കൊച്ചിയിലെ വെള്ളക്കെട്ട് അതിന്റെ ഗൗരവം ഏറ്റവും അധികം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയുള്ള പ്രതികരണമാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഒപ്പം കോടതി ചൂണ്ടിക്കാണിച്ച ചില കാര്യങ്ങൾ, ഈ കമ്മട്ടിപ്പാടത്ത് ഇത്രമാത്രം മാലിന്യം വന്നു നിറയുന്നത് എങ്ങനെയാണ് എന്നുള്ളൊരു ചോദ്യം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. ജനങ്ങൾ അവരുടെ വീട്ടിൽ നിന്നും നേരിട്ട് അവിടെ കൊണ്ട് ഇടുന്നതല്ല, അല്ലെങ്കിൽ അത്തരത്തിലാണ് എന്നുള്ള കാര്യം അത് വിശ്വസിക്കാൻ പ്രയാസമാണ് എന്നുള്ളൊരു കാര്യം കൂടി കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. മാലിന്യം തള്ളുക എന്ന് പറയുന്നത് അത് ജനങ്ങളെ കൊല്ലുന്നതിന് തുല്യമായിട്ടുള്ള ഒരു നടപടിയാണ് എന്നുള്ള വളരെ ഗൗരവത്തോടു കൂടി ഈ വിഷയത്തിന്റെ മുഴുവൻ ഗൗരവവും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രതികരണം കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നു.
എന്തായാലും കൊച്ചിയിൽ ഇത്തരത്തിൽ, അതായത് ആളുകളെ അങ്ങനെ ഇറക്കുന്ന തരത്തിലേക്കുള്ള ഒരു നടപടി അംഗീകരിക്കാൻ കഴിയില്ല, അത് അത് ഇവിടെ സമ്മതിക്കാറില്ല എന്നുള്ളൊരു കാര്യം കൂടി കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. ഈ കാര്യങ്ങൾ, ഈ മാലിന്യം വലിച്ചെറിയുന്ന ഒരു രീതി നിലവിലുണ്ട്. അതിൽ ജനങ്ങളാണ് മാറി ചിന്തിക്കേണ്ടത്. അത്തരത്തിൽ ജനങ്ങൾ മാറി ചിന്തിച്ചാൽ മാത്രമേ ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ കഴിയുകയുള്ളൂ. ഒപ്പം തന്നെ ഈ വെള്ളക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ അതിന് പരിഹാരം കാണണമെങ്കിൽ മാലിന്യങ്ങൾ ഈ നിലയിൽ വലിച്ചെറിയുന്ന ഒരു സംസ്കാരത്തിൽ നിന്നും പിന്മാറേണ്ടതുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. റെയിൽവേയിൽ റെയിൽവേ പൊതുവിൽ സഹകരിക്കാറില്ലെങ്കിലും ഇത്തവണ നടപടി കൈക്കൊണ്ട കൈക്കൊണ്ട ഒരു നിലപാട് ഒരു നിലപാട് കോടതിയുടെ ഈ റെയിൽവേയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അത് പ്രശംസനീയമാണ് എന്നുള്ളൊരു നിർദ്ദേശം കൂടി കോടതിയുടെ ഭാഗത്തുനിന്ന്, അല്ലെങ്കിൽ ആ നിലയ്ക്കുള്ളൊരു പരാമർശം കൂടി കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. എന്തായാലും വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട ഈ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിലാണ് കോടതി ഇത്തരത്തിൽ ഗൗരവമുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും അതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ കേസ് ജൂലൈ മുപ്പത്തിയൊന്നിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. ശ്രുതി.
എന്തായാലും വ്യക്തമാണ്, കൊച്ചിയിലെ വെള്ളക്കെട്ട് വിഷയം വീണ്ടും ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ് ഹൈക്കോടതി. കനാലുകളിൽ സുഗമമായ ഒഴുക്ക് ഉറപ്പുവരുത്തണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ആമയിഴഞ്ചാൻ തോട്ടിലെ ദുരന്തം കണ്ണു തുറപ്പിക്കണമെന്നും കോടതി പറയുകയുണ്ടായി. അതുപോലെ തന്നെ കമ്മട്ടിപ്പാടത്ത് ഇത്രയധികം മാലിന്യം വന്നു കയറുന്നത് എങ്ങനെയെന്നും കോടതി ചോദിക്കുന്നുണ്ട് ചോദിക്കുകയുണ്ടായി. ജനങ്ങൾ അവരുടെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന് ഇടുന്നതാണെന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നില്ലെന്നും കോടതിയുടെ ഭാഗത്തു നിന്ന് പരാമർശമുണ്ടായിരിക്കുന്നു.